എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ ഒരു ഡേ നോക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഇത് നമ്മൾ തിങ്കളാഴ്ച ഒരു 5 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വയനാട് ചുരമൊക്കെ കയറി ഇറങ്ങുമ്പോൾ തന്നെ ചുരത്തിൻ്റെ അവിടെ നിന്ന് ചായ കുടിക്കൽ മസ്റ്റാണല്ലോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്ന ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ നമ്മുടെ റൂം തിരയുന്ന തിരക്കിലായിപ്പോയി. നമ്മൾ റിസോർട്ട് കാര്യങ്ങളൊന്നും ബുക്ക് ചെയ്തിട്ടല്ല പോയത്. പക്ഷേ ബുക്ക് ചെയ്യാതെ തന്നെ ഇവിടെ റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാണാത്ത സ്ഥലങ്ങൾ കറങ്ങി കാണാമെന്ന് വിചാരിച്ചിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു റൈഡ്, എനിക്കാണെങ്കിൽ ലോങ് ഡ്രൈവൊക്കെ രാത്രി സമയത്ത് പോകുന്നത് ഇഷ്ടമാട്ടോ. ഇങ്ങനെ ബൈക്കുമ്മേൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചുറ്റുള്ള കാഴ്ചകൾ, അങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ. അങ്ങനെ ഇതാ നമ്മൾ റൂമൊക്കെ തിരയുകയാണ്. നമ്മൾ ആദ്യം റിസോർട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. നമുക്ക് തോന്നിയ നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്യുന്നതിനേക്കാളും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ എടുക്കുന്നതായിരിക്കും ബെറ്റർ തോന്നുന്നു. അങ്ങനെ ഞങ്ങളിതാ ഈ ഒരു റൂമായിട്ടാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ വരുന്നത് 1500, രണ്ടാൾക്ക് 1500, നല്ല അടിപൊളി റൂംസ് കാര്യങ്ങൾ കേട്ടോ. പിന്നെ നമ്മൾ പുറത്ത് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി കയറി. അങ്ങനെ രാത്രിയത്തെ ഫുഡാട്ടോ, പൊറാട്ടയും അതുപോലെ തന്നെ ഷവായി കേട്ടോ കഴിച്ചത്. കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ 9:30 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉറങ്ങാൻ വേണ്ടി റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പാരമ്പര്യമായിട്ട് വീട് മാറി കിടന്നാൽ ഉറക്കം കിട്ടാത്തൊരു സ്വഭാവം തന്നെ കേട്ടോ. മോനും വീട് മാറിക്കഴിഞ്ഞാൽ തീരെ ഉറങ്ങൂല. അങ്ങനെ ഇതാ നമ്മൾ രാവിലെ ആയപ്പം ഒരു 7 മണിയായപ്പം നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം നേരെ വിട്ടു കേട്ടോ. രാവിലെ ഞാൻ മസാല ദോശ ഇക്ക പൊറാട്ടയും തന്നെ ആയിരുന്നേ. അങ്ങനെ ഇതാ നമ്മൾ നേരെ പോകുന്നത് സൂചിപ്പാറ, അതുപോലെ തന്നെ നമ്മുടെ 900 കണ്ടി ആ ഒരു ഭാഗത്തേക്കാട്ടോ. അവിടെയാണല്ലോ നമ്മുടെ ആ ദുരന്തം നടന്ന ആ ഒരു വയനാട് സ്ഥലം കൂടെ വരുന്നത്. ടൂറിസ്റ്റ് പ്ലേസും വരുന്നത് ഈ ഒരു മുണ്ടക്കൈ ഭാഗത്തായിട്ടാട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ എന്തായാലും ആ ഒരു ഭാഗത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ അവിടെയും കൂടി ഒന്ന് കയറി കാണണം. പക്ഷേ ഞാൻ വീഡിയോ എടുക്കണം എന്ന് ഒരിക്കലും വിചാരിച്ചല്ല. ജൂലൈ 30 ആ മുണ്ടക്കൈയിലെ ദുരന്തം നമ്മൾ ന്യൂസിലൂടെ ലൈവായിട്ട് എല്ലാവരും കണ്ടുകൊണ്ടിരുന്നല്ലേ 3-4 ദിവസമായിട്ട്. അതിന്മേൽ തന്നെ ആയിരുന്നു ഒരാഴ്ചത്തോളം എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് അറിയാൻ വേണ്ടി. ദുരന്തം കഴിഞ്ഞോടെ തന്നെ മുണ്ടക്കൈനെ കുറിച്ചിട്ട് പിന്നെ ന്യൂസുകാരൊന്നും വീഡിയോസൊന്നും ചെയ്തിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്ക് എവിടെ പോയി കാണാൻ പറ്റാത്തവർക്ക് ആ ഒരു നാട് ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നൊക്കെ കാണാൻ വേണ്ടി ആഗ്രഹമുള്ളവർ ഉണ്ടാവുമല്ലോ. നാട്ടിലേക്ക് പോയതിൻ്റെ ലാസ്റ്റ് ഞാൻ ആ നാടിൻ്റെ വിശേഷങ്ങൾ പറയാം കേട്ടോ. പിന്നെ ആദ്യം നമ്മൾ മോനെ ഇന്നലെ മുതൽ വെള്ളത്തിൽ കളിക്കുക വെള്ളത്തിൽ കളിക്കുക എന്ന് പറയുന്നതുകൊണ്ട് ആദ്യം നമ്മൾ സൂചിപ്പാറയിൽ പോകാമെന്ന് തന്നെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇവിടെ ഇതാ രാവിലെ കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ആഴ്ച ഒരു 7 മണി സമയത്തൊക്കെ ഇവരുടെ ഡ്യൂട്ടി തുടങ്ങും.
പെർമിഷനോട് കൂടിയിട്ടാട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്.
ഇവിടെ ഫുള്ള് ഈ ഒരു തേയിലത്തോട്ടം ആയതുകൊണ്ട് തന്നെ ഈ ഒരു രാവിലത്തെ ഈ ഒരു കാഴ്ച പറഞ്ഞാൽ നല്ല ഭംഗിയാട്ടോ. കാരണം അത്രക്കും കൂടുതൽ തേയിലത്തോട്ടാണ്. നിങ്ങൾ കണ്ടില്ലേ ഇതൊക്കെ. രാവിലെ 6 മണിക്ക് വരെ ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞാൽ ഒരു വെയിലാവുന്നതിന് മുന്നേ തന്നെ അവർ ഡ്യൂട്ടി നിർത്തി കയറും.
കേട്ടോ.
സംബന്ധിച്ച് എനിക്കിവിടെ കണ്ടിട്ട് തോന്നിയിട്ടുള്ളത് ഇവിടെ ആണ് പെണ്ണ് എന്ന് വേർതിരിവില്ലാതെ എല്ലാവർക്കും ഒരുപോലെ ജോലി സാധ്യത ഏറ്റവും കൂടുതലുള്ള നാടായിട്ട്. കാരണം പഠിപ്പിലല്ല, പഠിപ്പ് വെച്ചിട്ടല്ലാതെ എല്ലാവർക്കും തൊഴിൽ കൊടുക്കുന്ന ഒരു മേഖല തന്നെ ആയിട്ടാട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് സൂചിപ്പാറയിലാട്ടോ. ഇവിടെ മെയിനായിട്ട് മോനും കൊണ്ട് വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ടിക്കറ്റ് വരുന്നത് 150 ആണ്. ഒരാളെ ചാർജാട്ടോ 150 എന്ന് പറഞ്ഞത്. പിന്നെ മക്കൾക്ക് 5 വയസ്സിന് മേലുള്ള മക്കൾക്ക് ടിക്കറ്റ് ഉണ്ട്. വെള്ളത്തിൽ കളിക്കാൻ പോകുന്നതിൻ്റെ ഉത്സാഹം നിങ്ങൾ ഈ കാണുന്നത് കണ്ടില്ലേ.
എന്തായി?
എന്താ പറയുന്നത്?
എന്താ കാര്യം? മലയണ്ണാനാവും. മലയണ്ണാൻ.
ആ കൊങ്ങനെ എവിടെ ഉണ്ട്? ആ
നമുക്ക് തിന്നാൻ തരാൻ ഒന്നും കൊണ്ടുവന്നില്ലടാ. അത് കുലുക്കണൊക്കെയാ. ഹലോ,
എടാ എടാ എന്തോ തിന്നോ തിന്ന് കുരുപ്പാ.
പിന്നെ മേലെ ഒരു സാധനം കൂടി ഉണ്ട് ഗായ്സ്. അതാ മലയണ്ണാൻ.
അതെന്തോ കളിക്കും.
ആ ഇതെന്തിനോ ആയിട്ട് കളിക്കുക കേട്ടോ മേലെ. ആരാ മേലല്ലേ? കുരങ്ങോ? ഇവിടെ ഈ കുരങ്ങച്ചനുമുണ്ട്. ആള് മെനക്കെട്ടെന്തോ തിന്ന് തുപ്പാണ്.
വെള്ളത്തിന് കൊണ്ടേക്കണ്ട.
കുറേ നടന്നു ഗായ്സ്. ഇനിതാ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങും. നടന്ന് നടന്ന് ഇനിയിപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങാം.
എന്നേക്ക്.
ഇതുമാതിരി തിരിച്ച് കയറണ്ടേ? എന്നെ വെക്കാനില്ല. 200 സ്റ്റെപ്പ് ഉണ്ടെന്ന് അവരെന്നെ പറഞ്ഞേ. ആ നല്ല വെള്ളത്തിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇവിടേക്ക് ടിക്കറ്റിന് വരുന്നത് 150 രൂപ കേട്ടോ ഒരാൾക്ക്. കുട്ടികൾക്ക് 50 രൂപ അങ്ങനെ എന്തൊക്കെയാണ്. പിന്നെ കാറാണെങ്കിൽ അതിന് എക്സ്ട്രാ വരും, കാർ പാർക്കിങ്ങിന് കാര്യങ്ങൾക്കൊക്കെ. പിന്നെ ബൈക്കാണെങ്കിൽ ബൈക്കിന് എക്സ്ട്രാ. അങ്ങനെ ഞങ്ങളിതാ സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. തിരിച്ച് കയറുമ്പോഴാണ് വെള്ളം വേണ്ടത്. ഞാൻ തിരിച്ച് എന്തായാലും ഇവിടേക്ക് പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും അവർ അനുവദിക്കുന്നതല്ല. പിന്നെ ക്യാമറ ഒക്കെ കയ്യിലുണ്ടെങ്കിൽ എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണം. അങ്ങനെയൊക്കെയാണ്. 200 സ്റ്റെപ്സ് ഉണ്ട് കേട്ടോ അവർ പറഞ്ഞത്. വെള്ളത്തിന് നല്ല സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഏകദേശം വെള്ളത്തിൻ്റെ അടുത്തേക്ക് എത്താനായി ആൾക്കാരെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ആൾക്കാരും ഉണ്ട് തോന്നുന്നു കേട്ടോ. എനിക്ക് കാല് വേദനിക്കണേ, തോനെ നടക്കാണ്ട് ഇങ്ങോട്ടേക്ക്. അല്ലാ, കുറേ മുന്നേ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെയും വന്നിട്ടുണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞ ഉടനെ ഇവിടേക്ക് ബൈക്കുമായിട്ട് ഇതുപോലെ. പക്ഷേ ആ ഒരു സമയത്ത് കൊറോണ ഒക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ, ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് 15 ദിവസം കഴിഞ്ഞതിന് ശേഷം കൊറോണ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് എങ്ങോട്ടേക്ക് പോകാൻ കഴിഞ്ഞു. പിന്നെ ആൾ ഗൾഫിൽ പോയി വന്നതിന് ശേഷമാണ് നമ്മൾ ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്ത് ഇവിടെ വെള്ളമില്ലായിരുന്നു. അപ്പോൾ ടിക്കറ്റ് എടുത്ത് അവർ ടിക്കറ്റ് എടുത്ത് തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി ഇറങ്ങുന്നവർ തന്നെ വെള്ളമില്ല, വെറുതെ ടിക്കറ്റ് എടുക്കണ്ട, അവർ വെറുതെ ക്യാഷ് കളയണ്ടെന്ന് പറഞ്ഞപ്പോൾ ചില കണ്ടുവരുന്നവർ കേട്ടോ, ഇവരെ ടിക്കറ്റ് എടുക്കുന്നവരുന്ന് അവരൊന്നും പറയില്ല. അങ്ങനെ പിന്നെ അന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കാതെ പോയി. പിന്നെ ഇതിൻ്റെ കുറേ മുന്നേ ഞങ്ങൾ ഫാമിലി എല്ലാവരും, ഞാനൊക്കെ എത്രയോ മുന്നേ 10ാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് തോന്നുന്നു, 8ലോ 9ലോ ഒക്കെ പഠിക്കുന്ന സമയത്താണ് ആ ഒരു സമയത്ത് ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫാമിലി എല്ലാവരും കൂടെ വന്ന സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ ഏകദേശം എത്തി ഗേസ്, എത്തി. വെള്ളത്തിനൊക്കെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ കുഴപ്പമില്ലാതെ വെള്ളം ഉണ്ട് തോന്നുന്നു. എത്തിയിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ വെള്ളം ഇവിടെ അടുത്ത് തന്നെയാണെന്ന് മനസ്സിലാക്കാം, കാരണം അത്രയ്ക്ക് സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഹലോ, അതാ കണ്ടില്ലേ, അവിടെ ഇറങ്ങി പോണം.
പ്രായമുള്ളവരൊക്കെ ആയിട്ട് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാം. പക്ഷേ നോക്കി ഞങ്ങളെ മുന്നിലുള്ള ആ അമ്മച്ചി നല്ല ഡീസൻ്റായിട്ട് ഇറങ്ങി പോകുന്നു ഗൈസ്. അവരെ കൂടെ ഉള്ളവരൊന്നും അവരെ കൂടെ വരുന്നില്ല, ബാക്കിയുള്ളവരൊക്കെ പക്ഷെ അവർ മാത്രം ഓടി പോകുന്നു. കണ്ടില്ലേ? ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്കൊരു വാഹനം കൂടെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഇവിടെ എത്തിപ്പെടാൻ സുഖമായിരിക്കും കേട്ടോ. ഈ സ്റ്റെപ്പല്ലേ പിന്നെ ഇറങ്ങണ്ടുള്ളൂ എന്ന് വിചാരിക്കുക, കാരണം അത്രയ്ക്ക് തോനെ നടക്കാനുണ്ട്, വന്നവർക്ക് അറിയാലോ. ഇറങ്ങിപ്പോകും വലിയ സുഖമായിരുന്നേ, കയറി വരാൻ നല്ല റിസ്ക്കാണ്. നമ്മൾ കാ ഭാഗത്തിട്ടുള്ളൂ, ഇനി എന്നെ മുക്കാ ഭാഗം കയറാൻ. ക്ഷീണിച്ചു വരുന്ന പപ്പയും മോനും. പ്രായമുള്ളവരൊക്കെ ഇങ്ങോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കയറാൻ നല്ല പാടാട്ടോ. വെച്ചാൽ നല്ല ക്ഷീണം പിടിക്കും. പിന്നെ നമ്മൾ വെള്ളം കുപ്പി പോലും മേലേക്ക് കയറ്റാത്ത അവസ്ഥയായിരുന്നു. പിന്നെ ഓരോ അവിടെ തന്നെ അവർ വെള്ളം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, നല്ലതാണോന്ന് അറിയില്ല, പക്ഷേ ക്ഷീണം കൊണ്ട് കുടിച്ചു കേട്ടോ. അവിടുന്ന് കയറുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, വീഡിയോ എടുക്കാൻ കൂടെയുള്ള ആവതില്ല. കഴിഞ്ഞപ്പോൾ ഇക്കനും മോനും കാണുന്നില്ല, നോക്കിയപ്പോൾ ഈ ഒരു ഐസ്ക്രീം ഷോപ്പിലെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നേരെ ഇതാ നമ്മൾ എത്തിയിട്ടുള്ള മുണ്ടക്കൈയിലേക്കാട്ടോ. അവിടെയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അവിടുന്ന് കുറച്ചങ്ങോട്ട് വെച്ചാൽ നമ്മൾ ഈ സൂചി പറയുന്ന കുറച്ചങ്ങോട്ട് പോരണം കേട്ടോ. ഒരു മണിക്കൂറിന് ഓട്ടം ഉണ്ട് തോന്നുന്നു. ഞാൻ അവിടെ എത്തി. പിന്നെ നമ്മൾ ഇവിടെ നിന്നുള്ള വീഡിയോസാണ് ഇപ്പം നിങ്ങൾ കാണുന്നത് കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത് നിങ്ങളെ ലൈക്കിനോ കമൻസിനോ അതുപോലെ തന്നെ റീച്ച് കയറാനോ ഒന്നുമല്ല. പക്ഷേ ഇവിടെ വരുന്ന കാണാൻ ആഗ്രഹിക്കുന്ന കുറേ പ്രായമുള്ളവരുണ്ട്. ഉമ്മമാരും ഉപ്പമാരും വരാൻ കഴിയാത്തവരൊക്കെ ഇവിടുത്തെ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ചും എന്താ അവസ്ഥ എന്ന് ചോദിച്ചാൽ അന്ന് എങ്ങനെയാണോ ഈ നാട് ദുരന്തം സംഭവിച്ച സമയത്ത് ഉണ്ടായിരുന്നത് അതുപോലെ തന്നെയാണ് ഇവിടെ ഇപ്പോഴും, ഒരു മാറ്റവും. പാലം അന്ന് ആർമിക്കാർ പണിതതാട്ടോ. ഇതൊക്കെ ന്യൂസിലൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഒരു പാലം ഇപ്പോഴും ഉണ്ട്. ഈ ഒരു നാട്ടിൽ അപ്പുറത്തുള്ള വീട്ടുകാർക്കൊക്കെ ഈ ഒരു പാലത്തിലൂടെ ഇങ്ങോട്ടേക്ക് വരാം. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെ കാണാനുള്ള അനുമതി ഇപ്പം ഉണ്ടോയെന്ന് ചോദിച്ചാൽ അവിടെ ഇപ്പം നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഈ മണ്ണൊക്കെ മാറ്റി മഴക്കാലമാണ് വരാൻ പോകുന്നത്.
ന്നുണ്ട്.
അപ്പോൾ ആ ഒരു വെള്ളം പോകാനുള്ള ഒരു വഴി ഒരുക്കുകയാണ് കേട്ടോ. അപ്പോൾ 2-3 JCB കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെ ഓരോരുത്തർ കാണാൻ വരുന്നവരുണ്ട്. ഇതൊക്കെ അന്ന് ആ ദുരന്തത്തിൽ പെട്ടിട്ടുള്ള കടകളൊക്കെയാണ് കേട്ടോ. എത്തിപ്പെടുന്നവർക്കേ അറിയുള്ളൂ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ആ ന്യൂസൊക്കെ കാണുന്ന സമയത്തൊക്കെ നമ്മൾ പേടിച്ചുകൊണ്ടും വേവലാതിപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ആ ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ എത്തിയവർക്കേ അറിയുള്ളൂ. എനിക്കെന്ന് പറഞ്ഞാൽ ഇവിടെ എത്തിയ സമയത്ത് എനിക്ക് മനസ്സിങ്ങനെ പൊട്ടുക കേട്ടോ, ഒരു വിങ്ങൽ, നമുക്ക് വേണ്ടപ്പെട്ട ആരൊക്കെയോ നഷ്ടപ്പെട്ടതുപോലെ. ഓരോ കടകളാട്ടോ. അന്ന് നിങ്ങൾ ന്യൂസിൽ എങ്ങനെയാണോ കണ്ടത് അതുപോലെ തന്നെ ഇപ്പോഴും ഇവിടെ ഉണ്ട്. ഇപ്പോഴും ഇവിടെ എന്തൊക്കെയോ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു പാലം പണിതതിന് ശേഷം ഇപ്പം ഇനി അടുത്ത മഴക്കാലം വരുന്നതിന് മുന്നുള്ള തയ്യാറെടുപ്പാണ് തോന്നുന്നത്. വെച്ചാൽ ഇവിടേക്കൊന്ന് ഇവിടേക്കല്ല, ആ ഒരു വെള്ളം ഇങ്ങോട്ടേക്ക് കയറാതിരിക്കാനോ എന്തൊക്കെയോ ഒരു പരിപാടികളൊക്കെ നടക്കുന്നുണ്ട് തോന്നുന്നു. അതിൻ്റെ മുന്നേ ആ ന്യൂസിൽ കണ്ട പോലെ തന്നെ ഇപ്പോഴും ഇവിടെ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അപ്പുറത്തുള്ള വീട്ടുകാർക്ക് ഇങ്ങോട്ടേക്ക്, വെച്ചാൽ നാട്ടുകാർക്ക് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി ആർമി ഈ ഒരു പാലം നിർമ്മിച്ചതുകൊണ്ട് അവർക്ക് വാഹനങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് പാസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറി കാണാൻ ആരും സമ്മതിക്കുന്നില്ല. കാരണം ഇവിടുത്തെ നാട്ടുകാരെ മാത്രമേ ഇവിടേക്ക് കയറ്റി വിടുള്ളൂ. അത് നാട്ടുകാർക്കൊരു പാസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്നെ ഇവിടെയുള്ള നാട്ടുകാരും കൊണ്ടാവെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യം പറയാലോ, ഇത് കണ്ടോടെ പിന്നെ നമുക്ക് ഇവിടെ ഇനിയും ചുറ്റി കാണണം എന്ന് തോന്നുന്നില്ല കേട്ടോ. ഇതാണ് ആ ഒരു അമ്പലം കേട്ടോ. പിന്നെ ആ ഒരു സൈഡിലേക്കായിരുന്നു സ്കൂളുണ്ടായിരുന്നതും മദ്രസ ഉണ്ടായിരുന്നതും പള്ളി അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു സൈഡിലേക്കായിരുന്നു കേട്ടോ. ഞാൻ ഈ ആർമീൻ്റെ പാലത്തിൻ്റെ അപ്പുറത്തേക്ക് ഈ ഒരു മുണ്ടക്കൈയാണ് ഏറ്റവും ലാസ്റ്റത്തെ ദുരന്തം സംഭവിച്ച ഏറ്റവും എൻഡിലെ സ്ഥലം. ഇത് സ്റ്റാർട്ടിങ് ചെയ്യുന്നത് ആ ഒരു സ്കൂളിൻ്റെ ആ ഒരു തലക്കെന്നാണ്. എന്നുവെച്ചാൽ ഇവിടുന്ന് 5 കിലോമീറ്റർ അപ്പുറത്തുനിന്നാണ് ഇതിൻ്റെ ഉത്ഭവം. എന്നുവെച്ചാൽ ഇത് നടക്കുന്നത് തന്നെ. അതിന് ശേഷമാണല്ലോ ഇങ്ങോട്ടേക്ക് ഒഴുകി വന്നിട്ട് എവിടെയൊക്കെ ഏകദേശം നശിക്കുന്നത്. അങ്ങനെ ഇത് കണ്ടില്ലേ, ഈ വീട്ടിലൊക്കെ ഇതൊക്കെ മണ്ണാണ് കേട്ടോ. ഈ വീട്ടിൽ ഈ വീടൊക്കെ നിങ്ങൾ ന്യൂസിൽ കണ്ടിട്ടുണ്ടാകും. ഇതേമാതിരി ഞാനൊരു ട്രോഫിയും അതുപോലെ തന്നെ ഈ ഒരു ഇതും കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറുമ്പം അവിടെ കട്ടിൽ, അൾമാറ ഒക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ മണ്ണിൻ്റെ അടിയിൽ. ഇത് ഫുള്ള് നോക്കിയാൽ ഫുള്ള് മണ്ണാണ്. മണ്ണ് അടിച്ച്, വെച്ചാൽ ചെളി, മണ്ണ് എന്നല്ല ചെളി അടിച്ച് കയറിയതാണ് ഉള്ളിലേക്ക്. ഓരോ വീട് ഫുള്ളായിട്ട് നശിച്ചിട്ടുണ്ട്. ഈ വീടൊക്കെ ഫുള്ളായിട്ട് നശിച്ചിട്ടുണ്ട്. ഒരു വീടിൻ്റെ താഴെ ഭാഗത്ത് ഡോറ് കാര്യങ്ങളൊക്കെ പോയിട്ട് മേലെ കയറി നിന്ന് രക്ഷപ്പെട്ടവരൊക്കെ ഉണ്ടല്ലോ, അവരെ ഓരോരുത്തരുടെ വീടാട്ടോ. അപ്പുറത്തേക്കൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കുറച്ച് ഭാഗമൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ടൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ കഴിയുന്നൊരു മാനസികാവസ്ഥയല്ല, അങ്ങനെ തന്നെ പറയാമല്ലോ. ഇതൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ താഴെയാണ് ഏറ്റവും കൂടുതൽ നശിച്ചത്. ഇതിൻ്റെ മേലേക്കൊന്നും വലിയ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ ഈ വീട്, ഇവിടെയൊക്കെ വീടുകളെന്ന് പറഞ്ഞാൽ അടുത്തടുത്തുള്ള വീടുകളാണ്.
നമ്മളാട്ടോ.
നാട്ടിലൊക്കെ അടുത്തടുത്തുള്ള വീടുകൾ തന്നെയാണ്. പക്ഷേ ഓരോ കോമ്പൗണ്ടുകളായിട്ട് തിരിച്ചിട്ടുണ്ടാവില്ല മതിലുകൾ കൊണ്ട്. ഇവിടെ അങ്ങനെയൊന്നും കാണുന്നില്ല കേട്ടോ. ഈ വീടൊക്കെ കണ്ടില്ലേ, ഈ വീട്ടിൽ അതുപോലെ തന്നെ ഞാനിവിടെ ഒരു നാട്ടുകാരനോട് ചോദിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെയുള്ള ആൾക്കാരെവിടെയാണ്. അപ്പോൾ ഈ ഇവിടെയുള്ള ഒരാൾ തന്നെ ആയിരുന്നു കേട്ടോ അവരും. അപ്പോൾ അവരിപ്പം കുറച്ച് അപ്പുറമാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞ്. പിന്നെ ഓരോരുത്തരും ഓരോ നാട്ടിലാണ് എന്ന് പറഞ്ഞ്. വയനാട്ടിൽ തന്നെ പല നാടുകളിലായിട്ടാട്ടോ അപ്പോൾ അവരൊക്കെ താമസിക്കുന്നത്. രക്ഷപ്പെട്ടവർ ഓരോ ചിലതൊക്കെ ഓരോ ഫാമിലിയിൽ ഒരാളൊക്കെ ആയിട്ടാണല്ലോ ബാക്കി വന്നിട്ടുള്ളത്. അപ്പം ഇവരൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കില്ലേ ഒരു വീട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നമുക്ക് തന്നെ അറിയാമല്ലോ. ഒരു വീട് ഉണ്ടാക്കണമെങ്കിലുള്ള ചിലവ് കാര്യങ്ങളൊക്കെ എത്രയോ ആഗ്രഹിച്ചിട്ടായിരിക്കും ആ ഓരോ വീട് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടാവുക.
കുടുംബത്തോടു
കൂടി സന്തോഷമായിട്ട് കഴിയാൻ വേണ്ടി ഉണ്ടാക്കിയ വീടുകളായിരിക്കുമല്ലോ. അതും ഒറ്റ രാത്രി കൊണ്ട് കുടുംബം മൊത്തമായിട്ട് പോയവരുണ്ട്, ഒരാളെ മാത്രം ബാക്കി വെച്ചവരുണ്ട്. ചൂരൽമലയിലും മുണ്ടക്കൈയിലൊന്നും ഇപ്പോൾ ആൾ താമസേ വരുന്നില്ല കേട്ടോ. ഇവിടെയുള്ള നാട്ടുകാരൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഈ നാട് വിട്ട് പോയിട്ടുണ്ട്. ഓരോരുത്തരും ഓരോ നാട്ടിലായിട്ടാണ് താമസിക്കുന്നത്. ചില വീടുകൾ പകുതിയോളം ചളി നിറഞ്ഞു കിടക്കുന്നുണ്ട്. ചിലത് സൈഡ് ഭാഗമൊക്കെ ഇതുപോലെ കണ്ടില്ലേ പൊളിഞ്ഞ് കിടക്കുന്ന വീടുകളുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഇപ്പം ഈ ചുറ്റുവട്ടത്തൊന്നും ആരുമില്ല. ഞാൻ പറഞ്ഞല്ലോ ഇവിടെയുള്ള ഒരു നാട്ടുകാരെ നമ്മളിവിടെ കൊണ്ടുപോയി കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടുന്ന് പുറത്തുനിന്നുള്ളവർക്ക് ഇവിടെ അനുവദനീയമല്ല കേട്ടോ ഇതിനുള്ളിലേക്ക് കയറുന്നത്. പക്ഷേ ഇവിടെ ഉള്ളവർക്ക് ഇവിടെ കാണാം കേട്ടോ. അവരുടെ കയ്യിൽ പാസ് കാര്യങ്ങളുണ്ട്. അത് എനിക്ക് വാങ്ങിത്തരാം, എന്നെ ഇവിടെ കൊണ്ടുപോയി കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ മോനുള്ളത് കണ്ടപ്പോൾ അവർ പറഞ്ഞു മോനെയും കൊണ്ട് പോകുന്നത് അവിടേക്ക് സേഫ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇനിയും കുറേ ശരീരങ്ങൾ ഈ മണ്ണിനടിയിൽ കിടക്കുന്നുണ്ട്. കുറേ കുട്ടികളെ കൊണ്ട് പോകുന്നത് സേഫ് അല്ല എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഓരോരുത്തരുടെ വിശ്വാസമായിരിക്കുമല്ലേ. ഇനിയും കുഞ്ഞു കുഞ്ഞു ശരീരങ്ങൾ ഈ മണ്ണിനടിയിലുണ്ട് എന്ന് പറഞ്ഞെന്തോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ ഒന്നാമത് പിന്നെ ഇനി അവിടെ കാണാനുള്ളൊരാവത് നമുക്കില്ല. അതുകൊണ്ടാട്ടോ നമ്മൾ പിന്നെ പോവാഞ്ഞ്. പിന്നെ അതിൻ്റെ കുറച്ച് ഇപ്പുറത്തേക്ക് തന്നെ ആയിട്ട് അവരെ ഖബർസ്ഥാനം വരുന്നത്. കുറച്ച് ഇങ്ങോട്ടേക്ക് പോരണം കേട്ടോ. ബൈക്ക് കാര്യങ്ങളെ പോവുള്ളൂ, കാറ് പോവില്ല. ഇതാണ് കേട്ടോ ആ ഒരു ഖബർസ്ഥാനം. പിന്നെ ആ 3 സഹോദരന്മാരെ ഒരേ ഇതിൽ അടുത്തടുത്തായിട്ട് അടക്കിയിട്ടുണ്ടല്ലോ. അവിടെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഒന്ന് കയറി ഞാൻ അറിയുന്നത് ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നോ ഇല്ലാതെ ചൂരൽമലയിലെ എല്ലാ മനുഷ്യരും, എന്നുവെച്ചാൽ മുണ്ടക്കൈയിലെ എല്ലാ മനുഷ്യരും ഈ മണ്ണിലാട്ടോ കിടക്കുന്നത്.
എത്തിയപ്പോൾ
അതും അയൽവാസികളായിട്ട് എങ്ങനെയാണോ ഉണ്ടായത് അതുപോലെ തന്നെ അടുത്തടുത്തായിരിക്കുമല്ലോ കേരളത്തിലെ മതസൗഹാർദ്ദ നാട് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇവിടെ ആർക്കും കയറി കാണാം. പക്ഷെ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടില്ല കേട്ടോ. നമുക്ക് ഖബർസ്ഥാനിലേക്ക് പ്രവേശനം ഇല്ല എന്നുള്ളതുകൊണ്ട് ഞാൻ കയറി കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ ആർക്കും കയറി കാണാം കേട്ടോ, പെണ്ണ് ആണ് എന്നൊന്നുമില്ല. പക്ഷേ ഇവിടെ ഇപ്പോഴും കുറേ നമ്പേഴ്സ് ഇട്ടിട്ടുള്ള കുറേ അടക്കം ചെയ്തവരുണ്ട്, കബറടക്കിയവരുണ്ട്.
ആരാണ്
ആണ് എന്താണെന്ന് തിരിച്ചറിയാത്തവരാട്ടോ ഈ കിടക്കുന്നത്. ഇവരെ മാറി തന്നെയാണ് കുറച്ച് മേലോട്ടായിട്ടാണ് ഇവരെ അടക്കിയിട്ടുള്ളത് കേട്ടോ. ആ ഒരു കോമ്പൗണ്ടിൽ തന്നെ കുറച്ച് മേലേക്കായിട്ട്, കാരണം ഇവരൊന്നും തിരിച്ചറിയാൻ ഇവരെ ബാക്കിക്കാർ ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ, അതുകൊണ്ടായിരിക്കും.
പോരുന്ന
വഴിക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു ജൂലൈ 30 എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിനാട്ടോ. ഇത് നിങ്ങൾക്ക് അറിയാൻ മതിയായിരിക്കും, നമ്മുടെ നൗഫൽ ഖാൻ്റെ ഷോപ്പാണ് ജൂലൈ 30 എന്ന് പറയുന്നത്. ഖാൻ്റെ ഫാമിലി മൊത്തമായിട്ട് ആ ചൂരൽ മല അപകടത്തിൽ പോയത് എല്ലാവർക്കും അറിയാൻ മതിയായിരിക്കും. ഓർമ്മകളിൽ ഒരു മുണ്ടക്കൈ എന്നുള്ള ഫ്ലെക്സും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറുമ്പോൾ തന്നെ ഉള്ളത് കേട്ടോ. അതവിടുത്തെ നാട്ടുകാരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് ആ ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതെവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ കേട്ടോ.
മേപ്പാടിയിലാണ്.
എന്ന് വെച്ചാൽ നമ്മുടെ ചൂരൽ മല മുണ്ടക്കൈയിലേക്ക് പോകുന്ന ആ റൂട്ടിന് മേപ്പാടിയിലാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. എല്ലാവരും ഒന്ന് കയറി സപ്പോർട്ടാക്കി കൊടുക്കുക. അവിടെ ആ നാട്ടുകാരൊക്കെ തന്നെയാണ് കേട്ടോ ആ ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. മുണ്ടക്കൈയിലുള്ള ആൾക്കാർ തന്നെയാണ് അവിടെയുള്ള സ്റ്റാഫ് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ നമ്മൾ എവിടെയും കയറാൻ പോയില്ല കേട്ടോ. നമുക്ക് പിന്നെ ആ ഒരു സ്ഥലം കാര്യങ്ങളൊക്കെ കണ്ടോടെ അവിടെ പോയവർക്ക് അറിയാൻ മതിയായിരിക്കുമല്ലോ.
തന്നെ.
അങ്ങനെ പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ടാട്ടോ വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ജീവിതം നമ്മൾ ആസ്വദിക്കുക, പിന്നീടേക്ക് എന്ന് വെച്ചിട്ട് ഒന്നും എടുത്തു വെക്കാതെ ഇരിക്കുക. നമ്മൾ ജീവിതം ആസ്വദിക്കുക. എത്ര കാലം നമ്മൾ ഈ മണ്ണിലുണ്ടാവും എന്ന് പറയാൻ പറ്റില്ലല്ലോ. എപ്പോഴും എങ്ങനെയും എന്തും സംഭവിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അതിനും തൊട്ടേനും പിടിച്ചതിനും ഒക്കെ വെട്ടിക്കൊല്ലുന്ന ഒരു കാലഘട്ടം കൂടെ ആണല്ലോ ഇപ്പോഴത്തെ കാലം എന്ന് പറഞ്ഞാൽ. അത്രയ്ക്ക് മോശമാണ്. പണ്ടുണ്ടായിരുന്ന ഒരു കാലമേ അല്ലല്ലോ. ഇതൊക്കെയാണ് നമ്മുടെ ട്രിപ്പിൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്.